ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴുമുള്ളത് ഋഷി തന്നെയാണ്. രണ്ടാം സ്ഥാനം ശ്രീതുവിനും മൂന്നാം സ്ഥാനം ജാസ്മിനും നാലാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് അപ്സരയുമാണ്. എന്നാൽ ഏറ്റവും ലാസ്റ്റ് എത്തിയിരിക്കുന്നത് യമുനയും അൻസിബയുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും പുറത്താകാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ഋഷി എല്ലാ ആഴ്ചത്തെയും പോലെ തന്നെ നല്ല വോട്ടോടു കൂടി തന്നെയാണ് തുടരുന്നത്. ശ്രീരേഖയായിരിക്കും ഇത്തവണ പുറത്തു പോകുന്നതെന്നുള്ള തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും കുറവ് യമുനയ്ക്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ യമുന പോകാൻ തന്നെയാണ് ചാൻസ്. വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് നോക്കുന്നതെങ്കിൽ ഉറപ്പായും യമുന തന്നെ പുറത്തു പോകും എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും മത്സരം ഇപ്പോൾ കടുത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ ഗെയിം ചേഞ്ച് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഋഷി തന്നെ ചിലപ്പോൾ വരും ദിവസങ്ങളിൽ പുറകിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എടുത്തു പറയാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ബിഗ് ബോസിൽ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്.